എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഈ പിറകിൽ കാണുന്ന ബിൽഡിംഗ് നമുക്കറിയാം, ഇരിഞ്ഞാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്ക്. ഇപ്പോൾ ഇന്ന് കാലത്ത് നമ്മുടെ ചാലക്കുടിയിലുള്ള പലരും ഇവിടെ പൈസ എടുക്കാൻ വേണ്ടി ചെന്ന് കഴിഞ്ഞപ്പോൾ റിസർവ് ബാങ്കിൻ്റെ ചില നിർദ്ദേശങ്ങളുണ്ട്, 10,000 രൂപ എടുക്കാൻ പാടുള്ളൂ എന്നാണ് പറഞ്ഞത്. പ്രധാനമായിട്ടും എനിക്ക് ഫോൺ കോൾ വന്നത് നമ്മുടെ ജനൌഷധി ഉണ്ടല്ലോ, അവിടെ ഈ ജി പേ വഴിയായിട്ടാണ് പൈസ മേടിക്കുന്നത്. അവരുടെ അക്കൗണ്ട് ഇവിടെയാണ്. അപ്പോൾ ഈ ഇരിഞ്ഞാലക്കുട ടൗൺ കോപ്പറേറ്റീവ് സഹകരണ ബാങ്കായിട്ട് ബന്ധപ്പെട്ട് റിസർവ് ബാങ്കിന് ഇങ്ങനെ നിർദ്ദേശങ്ങളുണ്ട് എന്ന് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ബാങ്ക് സെക്രട്ടറിനെ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ച് പറയാൻ സാധിച്ചത് ഇങ്ങനെ ചില നിർദ്ദേശങ്ങളുണ്ട്, 6 മാസത്തിന് വരെയാണ് അതിൻ്റെ നിർദ്ദേശം വന്നിട്ടുള്ളത്, 10,000 രൂപ എടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതുപോലെ തന്നെ പലരും ഇവിടെ പൈസ എടുക്കാൻ വരുന്ന സമയത്ത് ഇങ്ങനെ റിസർവ് ബാങ്കിൻ്റെ ചില നിർദ്ദേശങ്ങൾ ഇപ്പോൾ വന്നിരിക്കുകയാണ്. 6 മാസത്തേക്ക് ചില നിർദ്ദേശങ്ങൾ വന്നിട്ടുണ്ട്. ഇരിഞ്ഞാലക്കുട ടൗൺ കോപ്പറേറ്റീവ് സഹകരണ ബാങ്കിൻ്റെ ബ്രാഞ്ചുകൾക്കും ഹെഡ് ഓഫീസിനുമാണ് ഇപ്പോൾ ഈ നിയന്ത്രണം വന്നിട്ടുള്ളത്. എല്ലാവർക്കും നമസ്കാരം. കരുവന്നൂർ സഹകരണ ബാങ്ക് തട്ടിപ്പിന് ശേഷം ഇരിഞ്ഞാലക്കുടയെ ഞെട്ടിച്ചുകൊണ്ട് KPCC general secretary MP Jackson ചെയർമാനായിട്ടുള്ള ഇരിഞ്ഞാലക്കുട town cooperative സഹകരണ ബാങ്കിനെതിരെ RBI നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിരിക്കുകയാണ്. 6 മാസം വരെയുള്ള കാലയളവുകൾക്കുള്ളിൽ പുതിയ ബാങ്ക് വായ്പകൾ അനുവദിക്കുകയോ പുതിയ നിക്ഷേപങ്ങൾ സ്വീകരിക്കുകയോ ചെയ്യാൻ പാടില്ലെന്നാണ് നിർദ്ദേശങ്ങളിൽ പറയുന്നത്. ഇന്ന് കാലത്ത് മുതൽ ഇരിഞ്ഞാലക്കുട ടൗൺ കോപ്പറേറ്റീവ് ബാങ്കിന്റെ ഹെഡ് ഓഫീസായിട്ടുള്ള ഇരിഞ്ഞാലക്കുട ഓഫീസിലും ചാലക്കുടിയിലെ ഓഫീസിലും നിക്ഷേപകരും സഹകാരികളും വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ 6 മാസ കാലയളവുകൾക്കുള്ളിൽ 10,000 രൂപ മാത്രമേ പിൻവലിക്കാൻ പാടുള്ളൂ എന്നുള്ളത് നിക്ഷേപകരെയും സഹകാരികളെയും ബുദ്ധിമുട്ടിലാഴ്ത്തിയിരിക്കുകയാണ്. നിലവിൽ ഇതിന്റെ പരാതിയുമായി ബന്ധപ്പെട്ട് അഡ്വക്കേറ്റ് ആന്റണി തെക്കേക്കര പറയുന്നത്, ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ചെയർമാൻ MP Jackson രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടി ബാങ്കിനെ ഉപയോഗിച്ചുവെന്നും വെറും നിസ്സാരമായിട്ടുള്ള മൂല്യങ്ങളുള്ള ഭൂമികൾക്ക് ലക്ഷക്കണക്കിനും കോടിക്കണക്കിനും രൂപയുടെ മൂല്യങ്ങൾ വരുത്തി ലോണുകൾ അനുവദിച്ചെന്നും ഇത്തരത്തിൽ ലോൺ അനുവദിച്ച ലോണുകൾ ആളുകൾ അടയ്ക്കാതായപ്പോൾ ഇതുമായി ബാങ്ക് പ്രതിസന്ധിയിലാവുകയും ചെയ്തു. ബാങ്കിന്റെ മൂലധനം വളരെ ദുർബലമായ രീതിയിൽ പോകുന്നതുകൊണ്ടാണ് ഇപ്പോൾ RBI ഇത്തരം നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്. ഈ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുന്നത് സാധാരണക്കാരായ നിക്ഷേപകരാണ്. ഇരിഞ്ഞാലക്കുടയിലുള്ള സാധാരണക്കാരായ ആളുകൾ പറയുന്നത്, ഞങ്ങൾ കരുവന്നൂർ ബാങ്കിലെ തട്ടിപ്പിന് ശേഷം ആ ബാങ്കിലുള്ള പണം കൊണ്ടുപോയി ഈ വിശ്വാസ്യതയുടെ പേരിൽ ഈ ബാങ്കിൽ കൊണ്ട് നിക്ഷേപിച്ചിരുന്നു. പക്ഷേ ഇപ്പോൾ 10,000 രൂപയിൽ കൂടുതൽ പണമെടുക്കാൻ പറ്റാത്ത അവസ്ഥ. പലപ്പോഴും കല്യാണ ആവശ്യങ്ങൾ, അതുപോലെ തന്നെയുള്ള സാധാരണക്കാരായ ആളുകളുടെ ആവശ്യങ്ങൾക്ക് കൂടുതൽ പണമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ബാങ്കിലെത്തുന്ന നിക്ഷേപകർ അനുഭവിക്കുന്നത്. നിക്ഷേപകരും സഹകാരികളും ഇപ്പോൾ പ്രതിഷേധത്തിലാണ്. ചാലക്കുടിയിൽ പള്ളി സ്റ്റോപ്പിലുള്ള ഇവരുടെ ബ്രാഞ്ച് കെട്ടിടത്തിൽ ഇന്ന് കാലത്ത് നമ്മുടെ ജനൌഷധിയുടെ ആ ജനൌഷധി മെഡിക്കൽ ഷോപ്പിന്റെ അക്കൗണ്ട് ഇവിടെയാണ്. ജി പേ വഴിയായിട്ട് സ്വീകരിക്കുന്ന തുക ഇവിടെയാണ് നിക്ഷേപിച്ചിട്ടുള്ളത്. ഏകദേശം 1.5 ലക്ഷം രൂപയോളം തുകയുണ്ട്. അതിൽ നിന്നും പണം ഇന്ന് എടുക്കുന്നതിന് വേണ്ടി ഈ വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഈ ബാങ്കുമായി ഈ ജനൌഷധി മെഡിക്കൽ ഷോപ്പിന്റെ ആളുകൾ ബാങ്കിലെ സെക്രട്ടറിയുമായി സംസാരിച്ചപ്പോഴാണ് 10,000 രൂപയിൽ കൂടുതൽ എടുക്കാൻ പാടില്ല എന്നൊരു കാര്യം അറിയാൻ സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ പല വീട്ടമ്മമാരും ഇന്ന് ഈ ചാലക്കുടി ബ്രാഞ്ചിൽ വന്ന് 10,000 രൂപ മാത്രമേ എടുക്കാൻ സാധിക്കൂ എന്നുള്ള കാര്യം അറിഞ്ഞ് ഞെട്ടിത്തെറിച്ച് നിൽക്കുകയാണ്. സഹകരണ ബാങ്കിലെ ഏറ്റവും വലിയ തട്ടിപ്പായ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പിന് ശേഷം അക്ഷരാർത്ഥത്തിൽ ഇരിഞ്ഞാലക്കുടയെയും ഇതിന്റെ ബ്രാഞ്ച് കെട്ടിടങ്ങൾ പ്രവർത്തിക്കുന്ന ബ്രാഞ്ച് ഓഫീസുകൾ പ്രവർത്തിക്കുന്ന പ്രദേശങ്ങളെയും നിക്ഷേപകരെ ഞെട്ടിച്ചിരിക്കുകയാണ് റിസർവ് ബാങ്കിന്റെ നിർദ്ദേശങ്ങൾ. പക്ഷേ ഇതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നത്, ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ള പണത്തിന്, നിക്ഷേപകർ ഇവിടെ നിക്ഷേപിച്ചിട്ടുള്ള പണത്തിന് അതിന്റെ സെക്യൂരിറ്റിക്ക് മറ്റ് യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. ആ നിക്ഷേപിച്ചിരിക്കുന്ന പണം നഷ്ടപ്പെടുമെന്ന ഭീതിയോ പേടിയോ വേണ്ട. പക്ഷേ ചില നിയന്ത്രണങ്ങൾ, ചില ക്രമീകരണങ്ങൾ 6 മാസ കാലയളവുകൾക്കുള്ളിൽ പ്രവർത്തിച്ചിരിക്കുകയാണ്. ബാങ്കിൽ ഗുരുതരമായിട്ടുള്ള ക്രമക്കേടുകൾ നടന്നിട്ടുണ്ട് എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് റിസർവ് ബാങ്ക് ഇത്തരം നിർദ്ദേശങ്ങൾ പുറപ്പെടുവിച്ചിട്ടുള്ളത്.